ഇത് മാറ്റാൻ വേണ്ടിട്ട് വന്നു ഇത് നോക്കി കുഴപ്പമൊന്നും കാണുന്നില്ല സാധനം പുതിയത് പോലെ വിട്ടേക്കല്ല നോക്കിയൊന്നും ഇല്ല സൈഡ് ഒട്ടിട്ടൊരു ഗിഫ്റ്റ് എടുക്കണ്ടല്ലേ ഇപ്പത് പുതിയത് പോലെയ മനസ്സിലായാ ഇതാ നല്ലൊരു ബോക്സ് പേപ്പറും കൊടുത്താത് പുതിയ സ്വർണം വാങ്ങിയ പോലെ മനസ്സിലായാ എനി ഇതായിരിക്കും ഓക്കെ ഉണ്ണി ഓ എന്നാലും നന്നായിട്ടാ ഏത് കസ്റ്റമറായാലും ഇങ്ങനെ മതി മാറ്റേണ്ട സാധനം മാറ്റേണ്ടത് നല്ല സാധനം മാറ്റാൻ പാടില്ല മനസ്സിലായാൽ കസ്റ്റമർക്ക് നമ്മൾ മാക്സിമം സർവീസ് എടുക്കുക അവർക്ക് ലാഭം ഉണ്ടാകുന്ന കച്ചവടം നമുക്ക് മതി മനസ്സിലായല്ലോ വെരി ഗുഡ് വെരി ഗുഡ് ഇത് മാറ്റാൻ വേണ്ടിട്ട് വന്നു ഇത് നോക്കിട്ട് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല സാധനം പുതിയത് പോലെടങ്ങി വിട്ടേക്കല്ല നോക്കിയൊന്നും ഇല്ല സൈഡ് ഒട്ടിട്ടൊരു ഗിഫ്റ്റ് എടുക്കണ്ടല്ലേ ഇപ്പ അത് ഇത് പുതിയത് ആയ മനസ്സിലായാ ഒരു കാര്യം ചെയ്യും ഇതിന് നല്ലൊരു ബോക്സു ആ ചോർന്ന പേപ്പറും കൊടുത്താ ഇപ്പ എന്താ ഇത് പുതിയ സ്വർണം വാങ്ങിയ പോലെ മനസ്സിലായാ ഇനി ഇതൊരിക്കും കൊടുക്കേ ഉണ്ണിവാ നല്ല നന്നായിട്ടാ ഏത് കസ്റ്റമറായാലും ഇങ്ങനെ മതി മാറ്റേണ്ട സാധനം മാറ്റേണ്ടത് നല്ല സാധനം മാറ്റാൻ പാടില്ല മനസ്സിലായാൽ കസ്റ്റമർക്ക് നമ്മൾ മാക്സിമം സർവീസ് എടുക്കുക അവർക്ക് ലാഭം ഉണ്ടാകുന്ന കച്ചവടം നമുക്ക് മതി മനസ്സിലായല്ലോ വെരി ഗുഡ് വെരി ഗുഡ്